പതിനൊന്നാഴ്ചത്തെ ഉപരോധത്തിന് ശേഷം പരിമിതമായ അളവിൽ ഗാസയിലെ മനുഷ്യർക്ക് സഹായം എത്തിച്ചു തുടങ്ങിയിരുന്നു. ഈ സാഹചര്യത്തിനിടെ ജനക്കൂട്ടത്തിന് നേരെ ഇസ്രായേൽ സൈന്യം വീണ്ടും വെടിവെപ്പ് നടത്തിയിരിക്കുകയാണ്. ഈ ആക്രമണത്തിൽ കുറഞ്ഞത് മൂന്ന് പാലസ്തീനികളാണ് ശരിക്കും കൊല്ലപ്പെട്ടത്. മാത്രമല്ല നാൽപ്പത്തിയാറ് പേർക്ക് പരിക്കും ഏൽക്കുകയുണ്ടായി. ഏഴ് പേരെ കാണാതായെന്ന് ഗാസയിലെ അധികൃതർ അറിയിക്കുകയും ചെയ്തു. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും പിന്തുണയുള്ള ഒരു വിവാദ സംഘടന സ്ഥാപിച്ച സഹായ വിതരണ കേന്ദ്രത്തിലേക്ക് എത്തിയ ജനക്കൂട്ടത്തിന് നേരെയാണ് പ്രധാനമായിട്ടും ഇസ്രയേൽ സൈന്യം വെടിയുതിർത്തി ആക്രമണത്തെ അഴിച്ചുവിട്ടത്. ചൊവ്വാഴ്ച തെക്കൻ നഗരമായ റാഫേലായിരുന്നു ഹൃദയഭേദകമായി സംഭവം നടന്നത്. മാത്രമല്ല സഹായങ്ങൾ വിതരണം നടത്തിയിരുന്ന സംഘടനയായ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ സംഭവം നിഷേധിക്കുകയായിരുന്നു. പക്ഷേ വിതരണ സ്ഥലത്തിന് പുറത്തുള്ള പ്രദേശത്ത് തങ്ങളുടെ സൈന്യം വെടിയുതിർത്തതായി നിയന്ത്രണം പുനഃസ്ഥാപിച്ചതായും ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തുകയും ഉണ്ടായി. ഈ സംഭവം ഐക്യരാഷ്ട്രസഭയിൽ നിന്നും ഗാസയിൽ സഹായങ്ങൾ നടത്തുന്ന ഗ്രൂപ്പുകളിൽ നിന്നും വിമർശനത്തിന് കാരണമായിരുന്നു. എന്നാൽ ഇസ്രയേലും യു എസും ജി എച്ച് എഫിനെ പ്രതിരോധിക്കുന്നത് തുടരുകയാണ്. ജി എച്ച് എഫ് സ്ഥാപിച്ച സഹായ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളും യഥാർത്ഥത്തിൽ ഹൃദയഭേദകമെന്ന് U N secretary general Antonio Guterres വെളിപ്പെടുത്തുകയുണ്ടായി. ഗാസയിലെ ഗവൺമെന്റ് മീഡിയ ഓഫീസും റാഫയിലെ ഇസ്രായേൽ സൈന്യത്തിന്റെ നടപടികളെ അപലപിച്ച് രംഗത്ത് വന്നിരുന്നു. മീഡിയ ഓഫീസ് ഒരു പ്രസ്താവനയിൽ വെളിപ്പെടുത്തിയ കാര്യം, സഹായം നൽകാനെന്ന വ്യാജേന ഈ സ്ഥലങ്ങളിലേക്ക് ആകർഷിച്ചു കൊണ്ടുപോയ പട്ടിണി കിടക്കുന്ന സാധാരണക്കാർക്ക് നേരെ ആ പ്രദേശങ്ങളിലോ പരിസരങ്ങളിലോ നിലയുറപ്പിച്ചിരുന്ന അധിനിവേശ സേന വെടിയുതിർക്കുകയായിരുന്നുവെന്നാണ്. ശരിക്കും റാഫേൽ നടന്നത് മനഃപൂർവ്വമായ കൂട്ടക്കൊലയും അതുപോലെ പൂർണ്ണ യുദ്ധക്കുറ്റവുമാണ്. തൊണ്ണൂറ് ദിവസത്തിലധികം ഉപരോധത്തെ തുടർന്ന് പട്ടിണി കിടന്ന ദുർബലരായ സാധാരണക്കാർക്കെതിരെയാണ് ഈ ക്രൂരത ചെയ്തതെന്നും അവർ കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇസ്രായേൽ അധിനിവേശം മനഃപൂർവ്വം സൃഷ്ടിച്ച മാനുഷിക ദുരന്തം കൈകാര്യം ചെയ്യുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടു എന്നതിന് ഈ സംഭവം നിഷേധിക്കാനാവാത്ത തെളിവാണെന്നും ഗാസയിലെ ഗവൺമെന്റ് മീഡിയ ഓഫീസും വെളിപ്പെടുത്തി കഴിഞ്ഞു. മാത്രമല്ല ഈ സംഭവം നടന്നതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പാലസ്തീൻ കുടുംബങ്ങൾക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്ന വിതരണ കേന്ദ്രങ്ങളുടെ നിയന്ത്രണം ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ടു. മാത്രമല്ല സന്തോഷകരമെന്ന് പറയട്ടെ, ഞങ്ങൾ അത് വീണ്ടും നിയന്ത്രണത്തിലാക്കി എന്നായിരുന്നു നെതന്യാഹു നടത്തിയ പ്രതികരണം എന്നത്. ഗാസ മുനമ്പിൽ പോഷകാഹാരക്കുറവിന് തെളിവില്ലെന്നും അദ്ദേഹം അവകാശപ്പെടുകയുണ്ടായി. കൂടാതെ യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഇന്ന് വരെ ഒരു മെലിഞ്ഞ ആളെ പോലും നിങ്ങൾ കാണുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതേസമയം ഗാസയിൽ മാധ്യമപ്രവർത്തകന്റെ വീടിന് മുകളിൽ ബോംബിട്ട് ഇസ്രായേൽ ആക്രമണം നടത്തുകയുണ്ടായി. ഗാസയിൽ മാധ്യമപ്രവർത്തകനായ ഉസാമ അൽ അർബീദിന്റെ വീടിന് നേരെയാണ് ഇസ്രായേൽ പ്രധാനമായിട്ടും ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ എട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. മാത്രമല്ല അർബീദ് അത്ഭുതകരമായി ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തെ തകർന്നടിഞ്ഞ വീടിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും വലിച്ചെടുക്കേണ്ട അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല പുലർച്ചെ മുതൽ മാത്രം ഇസ്രായേൽ പതിനഞ്ചിലേറെ മനുഷ്യരെ കൊന്നൊടുക്കിയെന്ന് റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ഒരാൾ മരിച്ചതായി റിപ്പോർട്ടും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല ജസീം ഇബ്രാഹിം അൽ സദയാണ് പ്രധാനമായിട്ടും കൊല്ലപ്പെട്ടത്. ഗാസയിൽ സഹായത്തിനായി കാത്തു നിൽക്കുന്നവർക്കിടയിലേക്ക് നടത്തിയ വെടിവയ്പ് മൂന്ന് പാലസ്തീനികൾ കൊല്ലപ്പെട്ടു. കൂടാതെ നാൽപ്പത്തി ആറ് പേർക്ക് പരിക്കുമേറ്റു.
ഈ സാഹചര്യത്തിനിടെ യു എസ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ പദ്ധതി ഹമാസ് അംഗീകരിച്ചു. പക്ഷേ ഇസ്രായേൽ അത് തള്ളിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ യു എസും നിലപാട് മാറ്റിയെന്ന സൂചനയാണ് പുറത്തു വരുന്നത്. മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥർ കരാർ അംഗീകരിക്കാൻ കഴിയില്ലെന്ന നിലപാടെടുത്തതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ചർച്ചകൾക്ക് നേതൃത്വം നൽകിയ യു എസ് പ്രസിഡന്റിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ആണ് ഹമാസിന്റെ ചില നിർദ്ദേശങ്ങൾ അംഗീകരിക്കാനാകില്ലെന്ന് പ്രധാനമായിട്ടും പറഞ്ഞത്. മാത്രമല്ല, ഇക്കാര്യത്തിൽ താൻ മാത്രമല്ല തീരുമാനമെടുക്കുന്നതെന്നും വിറ്റ്കോഫ് കൂട്ടിച്ചേർത്തു. കൂടാതെ എഴുപത് ദിവസം നീളുന്ന വെടിനിർത്തലും ജീവനോടെയുള്ള പത്ത് ഇസ്രയേൽ തടവുകാരെ വിട്ടുകൊടുക്കുകയുമാണ് കരാറിന്റെ പ്രധാന നിർദ്ദേശമെന്നത്. ഗാസയിൽ നിന്ന് ഇസ്രയേൽ സേനയുടെ ഭാഗിക പിന്മാറ്റം കരടിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. മാത്രമല്ല, ദീർഘകാലം ഇസ്രയേൽ തടവ് അനുഭവിക്കുന്ന പാലസ്തീനികളെ വിട്ടയക്കാനും തീരുമാനമുണ്ടായിരുന്നു. പക്ഷെ കരാറിനോട് ഇസ്രയേൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചതിനെ തുടർന്ന് യു എസും കരാർ നടക്കില്ലെന്ന നിലപാടെടുത്തു. ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന വംശഹത്യയിൽ പ്രതിഷേധിച്ച് എണ്ണൂറിലധികം അഭിഭാഷകരും അക്കാദമിക് വിദഗ്ധരും അതുപോലെ വിരമിച്ച മുതിർന്ന ജഡ്ജിമാരും ഇസ്രയേലിന് മേൽ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് യു കെ സർക്കാരിനോട് അഭ്യർത്ഥിച്ച് രംഗത്ത് വരികയുണ്ടായി. മാത്രമല്ല, അടിസ്ഥാനപരമായി അന്താരാഷ്ട്ര ബാധ്യതകൾക്കനുസൃതമായി പ്രവർത്തിക്കാനും ഇസ്രയേൽ സർക്കാരിനും മന്ത്രിമാർക്കും മേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താനും മറ്റു നടപടികൾ സ്വീകരിക്കാനും അവർ ആവശ്യപ്പെടുകയും ചെയ്തു. കൂടാതെ യു കെ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളും വംശഹത്യ തടയുന്നതിനും ഇസ്രയേലിന് ആവശ്യമായ ശിക്ഷ ഉറപ്പാക്കുന്നതിനും വേണ്ടി പ്രവർത്തിക്കാൻ യഥാർത്ഥത്തിൽ ബാധ്യസ്ഥരാണ്. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളോടുള്ള ബഹുമാനം ഉറപ്പാക്കുന്നതിനും അതുപോലെ അന്താരാഷ്ട്ര നിയമലംഘനങ്ങൾ അവസാനിപ്പിക്കുന്നതിനും നിയമപരമായി തങ്ങളുടെ അധികാര പരിധിയിലുള്ള എല്ലാ ന്യായമായ നടപടികളും സ്വീകരിക്കാൻ രാജ്യങ്ങൾ തയ്യാറാവുകയും വേണം. യു കെയുടെ ഇതുവരെയുള്ള നടപടികൾ ഈ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ യഥാർത്ഥത്തിൽ പരാജയപ്പെട്ടു എന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിനെ അഭിസംബോധന ചെയ്ത് കത്തിൽ ഒപ്പിട്ടവർ എല്ലാം വെളിപ്പെടുത്തുന്നുണ്ട്. ഗാസയിൽ വംശഹത്യ ശരിക്കും നടക്കുന്നുണ്ട്, മാത്രമല്ല അല്ലെങ്കിൽ കുറഞ്ഞത് വംശഹത്യ നടക്കാനുള്ള ഗുരുതരമായ അപകട സാധ്യതയുണ്ടെന്ന് അവർ പ്രസ്താവനയിൽ വെളിപ്പെടുത്തുകയും ചെയ്തു.